നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona യുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. Laliga യിൽ അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ കുതിക്കുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ഇന്നലെ ലാസ് പാൽമാസിനെ പരാജയപ്പെടുത്തുമ്പോൾ ഡാനി ഓൽമോയും ഫെറാൻ ടോറസുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. ഈ രണ്ട് ഗോളുകളുടെ അസിസ്റ്റ് ലാമിൻ യമാലും റാഫീഞ്ഞയുമാണ് നൽകിയത്. മത്സരത്തിൽ എഫ് സി Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ലെവലിൽ Robert Lewandowski, Raphinha, Lamine Yamal എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. ആദ്യ പകുതിയിൽ അത്ര മികച്ച പ്രകടനമല്ല Barcelona നടത്തിയത്. കളിക്ക് ശേഷം അത് വളരെ കൃത്യമായിട്ട് Flick അടക്കമുള്ളവർ പറയുന്നുണ്ട്. പക്ഷേ ഇടവേള സമയത്ത് ടാക്ടിക്കലി കോച്ച് ചില മാറ്റങ്ങൾ വരുത്തി. അതിൻ്റെ ഫലമാണ് കളിക്കളത്തിൽ ഞങ്ങൾ മികച്ച പ്രകടനം നടത്തിയത് എന്ന് ബാഴ്സയുടെ താരം കളിക്ക് ശേഷം പറഞ്ഞ് നമ്മൾ കണ്ടു. ഫെർമിൻ ലോപ്പസ് പറയുന്നത് കണ്ടു. അങ്ങനെ കളി ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ച് കയറി. Dani Olmo അറുപത്തി രണ്ടാമത്തെ മിനിറ്റിൽ അവരെ മുന്നിലെത്തിക്കുന്ന ഗോൾ കണ്ടെത്തി. ഒടുവിൽ Raphinha യുടെ അസിസ്റ്റിൽ നിന്ന് അവസാന ഘട്ടത്തിൽ ഫെറാൻ ടോറസിൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയം അവർ നേടി. ഇരുപത്തഞ്ച് കളികളിൽ നിന്ന് അൻപത്തിനാല് പോയിന്റോടെ Barcelona ഇപ്പോൾ Laliga ടേബിളിൽ ഒന്നാമതാണ്. ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡും വിജയിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് കളികളിൽ നിന്ന് അവർക്ക് അൻപത്തിമൂന്ന് പോയിന്റുണ്ട്. ഇന്ന് റയൽ മാഡ്രിഡിന് വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. വിജയിക്കുകയാണെങ്കിൽ റയലിനും ബാഴ്സയുടെ പോയിന്റാകും. പക്ഷേ ഗോൾ ഡിഫറൻസിൽ ഒരുപാട് മുന്നിലുള്ള ബാഴ്സ തന്നെ തന്നെയായിരിക്കും ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.